എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ ഗാർലിക് പ്രോൺസ് റൈസിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒന്നര കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം തിളയ്ക്കുമ്പോൾ ഈ റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടാണ് ഈ റൈസ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അതുപോലെ ഇതങ്ങ് ഓവറായിട്ട് കുക്ക് ആവണമെന്നില്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായതിനു ശേഷം നമുക്കിതങ്ങ് വെള്ളം മാറ്റാനായിട്ട് വെക്കാം. ഇവിടെ അര കിലോ അളവിൽ പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു പാൻ വെച്ച് ഇതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രോൺസ് ഒക്കെ ഞാൻ ഒരുമിച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പ്രോൺസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. പ്രോൺസ് ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആറ് മുതൽ ഏഴ് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരു ആറ് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കിനും ഈ പ്രോൺസിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. ഈ വെള്ളത്തിൽ വെച്ച് വേണം ബാക്കി നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ആ ഒരു വശവും നന്നായിട്ടൊന്ന് ആറ് മുതൽ ഏഴ് മിനിറ്റ് തന്നെ കുക്ക് ചെയ്ത് വരണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് കൂടെ ആഡ് ചെയ്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതങ്ങ് മാറ്റി വെച്ചേക്കാം. നമുക്ക് ഈ പ്രോൺസ് ഒക്കെ മാറ്റിയിട്ട് ഇതേ പാത്രത്തിലേക്ക് തന്നെ വീണ്ടും ഞാൻ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്യാം. കൂടെ തന്നെ നമ്മൾ സവോളയും നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു സവോള ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതും ക്യാരറ്റും ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടൊന്ന് കുക്കാവുമൊന്നും വേണ്ട, ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. വെജിറ്റബിൾസിന് ആവശ്യമായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സോസും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റൈസ് കുക്ക് ചെയ്തപ്പോഴും പ്രോൺസിലും ഒക്കെ ഉപ്പിട്ടതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ അളവിൽ ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് നമുക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ റൈസ് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്ക് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവായിരിക്കണം അരി കുക്ക് ചെയ്തെടുക്കാനായിട്ട്, ഓവറായിട്ട് കുക്കാവരുത്. ഞാനിവിടെ ഒരു മൂന്ന് മുട്ട ഇതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസോട് ചേർത്ത് ജസ്റ്റ് ഇതിനെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എഗ്ഗും പ്രോൺസും റൈസും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്ന വിനീഗറാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ വിനീഗറും കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബട്ടർ ഗാർലിക് പ്രോൺസ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.